Plus Two Malayalam പരീക്ഷയ്ക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ച എട്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: മോഷണം, തേങ്ങ, ഗൗളിജന്മം എന്നീ പാഠഭാഗങ്ങളിൽ ഹാസ്യം ഒരേ തരത്തിലല്ല പ്രയോഗിച്ചിട്ടുള്ളത്. ഹാസ്യത്തിന്റെ എന്തെല്ലാം സാധ്യതകളാണ് ഈ രചനകളിൽ പ്രകടമാവുന്നത്? വിശകലനം ചെയ്ത് ഉപന്യസിക്കുക. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സേ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഹാസ്യത്തിന്റെ മേമ്പൊടി കലർത്തി രചിച്ചതാണ് അയ്യപ്പ പണിക്കരുടെ മോഷണം, ചെറിയാൻ കെ ചെറിയാന്റെ തേങ്ങ എന്നീ കവിതകളും ഗ്രേസിയുടെ ഗൗളിജന്മം എന്ന കഥയും. കൊച്ചു കൊച്ചു തെറ്റുകൾ പെരുപ്പിച്ചു കാണിക്കുകയും ഗുരുതരമായ തെറ്റുകൾ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിന്റെ മനോഭാവം നിശിതമായി വിമർശിക്കുകയാണ് മോഷണം എന്ന കവിതയിൽ അയ്യപ്പ പണിക്കർ. ഹാസ്യം സാമൂഹിക വിമർശനത്തിനുള്ള ശക്തമായ മാധ്യമമായി ഇവിടെ മാറുന്നു. പുരുഷാധിപത്യ പ്രവണത, സ്ത്രീകൾ അടുക്കള ചുവരുകൾക്കുള്ളിൽ കഴിയേണ്ടവളാണ് എന്ന പരമ്പരാഗതമായ സങ്കല്പം, എത്ര പുരോഗമിച്ചാലും അന്ധവിശ്വാസങ്ങളെ മുറുകെ പിടിക്കൽ തുടങ്ങി സമൂഹത്തിന്റെ ചില വൈകൃതങ്ങളെ തുറന്നു കാട്ടുകയാണ് ഗൗളിജന്മം എന്ന കഥയിൽ ഗ്രേസി. കഥയിലുടനീളം ഹാസ്യം ദൃശ്യമാകുന്നില്ല. എങ്കിലും പരിഹാസത്തിന്റെ കൂരമ്പുകൾ കഥയിൽ മിന്നിമറയുന്നത് കാണാം. തലയിൽ തേങ്ങ വീണിട്ട് മരിക്കാത്തയാൾ അതോർത്തു ചിരിച്ചു ചിരിച്ച് മരിക്കുന്നത് യുക്തിയില്ലായ്മയാണ്. ഈ യുക്തിയില്ലായ്മ ഹാസ്യത്തിനു കാരണമാകുന്നതാണ് തേങ്ങ എന്ന കവിതയിൽ കാണുന്നത്. ഇങ്ങനെ ഹാസ്യത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ ഈ മൂന്ന് രചനകളിലും കാണാം. അടുത്ത ചോദ്യം: അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥ അപമാന വികരണത്തിന്റെ പ്രശ്നങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഈ അഭിപ്രായം വിശകലനം ചെയ്ത് ഉപന്യാസം തയ്യാറാക്കുക. ഇത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്. ഉത്തരം: മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവിൽ സ്വന്തം മാതാപിതാക്കളുടെ ചിത്രം അന്വേഷിച്ച് വിയർത്തു കിതച്ചെത്തുന്ന ദിവാകരങ്ങളുടെ പ്രശ്നം എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രം. തെരുവിന്റെ ഇരുഭാഗത്തുമുള്ള കടകളിൽ തൂക്കിയിട്ടിരിക്കുന്ന നിരവധിയായ ഛായാപടങ്ങളിൽ മാതാപിതാക്കളുടെ ചിത്രം കണ്ടെത്താൻ കഴിയാതെ ഹതാശനാവുകയാണ് ദിവാകരൻ. എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വിധം ചിത്രങ്ങളുമായി കടകൾ ഉപഭോക്താവിനു വേണ്ടി വായും പിളർന്നിരിക്കുന്നു. അതിൽ നിന്ന് വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ തെരഞ്ഞെടുക്കുക ക്ലേശകരമാണ്. ഇങ്ങനെ വിപണിയുടെ സമുദ്രത്തിൽ തുഴയില്ലാതെ തുഴഞ്ഞ ദിവാകരൻ ഒടുവിൽ വിൽപ്പന വസ്തുവായി മാറി. അച്ഛന്റെ ചിത്രം തേടി വന്ന രണ്ട് കുട്ടികൾ ദിവാകരൻ എന്ന ഛായാപടത്തെ പർച്ചേസ് ചെയ്യുന്നു. ഒരു കടലാസ് കൂട്ടിലാക്കി ദിവാകരനെ കടക്കാരൻ അവർക്ക് ഭംഗിയായി പൊതിഞ്ഞു നൽകി. എന്തിലും കച്ചവട സാധ്യത കാണുന്ന, എന്തിനേയും വിറ്റ് കാശാക്കുന്ന ഉപഭോഗ സംസ്കാരത്തിന്റെ ക്രൂരത ഇവിടെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നു. പണത്തിനു മാത്രമാണ് വിപണിയിൽ മൂല്യമുള്ളത്. മാനവികത അവിടെ അപ്രസക്തമാകുന്നു. ഉൽപ്പന്നം തേടി ഉൽപ്പന്നമായി മാറുന്ന ദിവാകരൻ അപമാന വികരണത്തിന് തെളിവാണ്. നാഗരികത പ്രസരിപ്പിക്കുന്ന ഭ്രമാത്മക വെളിച്ചത്തിൽ ആവശ്യമുള്ള ചിത്രം തിരഞ്ഞെടുക്കാൻ കഴിയാതെ പോകുന്ന ദിവാകരൻ നഗരവൽക്കരണത്തിന്റെ സങ്കീർണതകളിലേക്ക് വായനക്കാരന്റെ ശ്രദ്ധ തിരിക്കുന്നു. വെളിച്ചത്തിന്റെ ധൂർത്താൽ ചതിക്കപ്പെട്ട അന്വേഷിയായി ദിവാകരൻ മാറുകയാണ്. മാനവികത നഷ്ടപ്പെട്ട സമൂഹത്തിന്റെ ചിത്രം യഥാർത്ഥമായി അവതരിപ്പിക്കുന്നു പി പത്മരാജൻ അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥയിൽ.
അടുത്ത ചോദ്യം, അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന നാടകത്തിലൂടെ കാവാലം നാരായണ പണിക്കർ നിർവഹിക്കുന്ന സാമൂഹിക വിമർശനം എന്ത്? ഇത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്. ഉത്തരം: കാളിദാസന്റെ രഘുവംശത്തിലെ അഗ്നിവർണ്ണ രാജാവിന്റെ കഥ പ്രമേയമാക്കി കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമാണ് അഗ്നിവർണ്ണന്റെ കാലുകൾ. ഈ നാടകത്തിലൂടെ ഏത് കാലത്തും പ്രസക്തമായ വലിയൊരു സന്ദേശം കാവാലം ആവിഷ്കരിക്കുന്നു. ഈ നാടകത്തിലെ അഗ്നിവർണ്ണ രാജാവ് ജീർണിച്ച അധികാര വ്യവസ്ഥയുടെ പ്രതീകമാണ്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് അടിമയായി ജീവിക്കുന്ന രാജാവ് ജനങ്ങളുടെ ക്ഷേമത്തിനായി ഒന്നും ചെയ്യുന്നില്ല. വിശപ്പ് പോലും താണതരം കാര്യമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ജനങ്ങളെ കാണുന്നതിനോ അവരുടെ പരാതികൾ കേൾക്കുന്നതിനോ രാജാവിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. രാജാവിനു പകരം ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് രണ്ടു മരക്കാലുകളാണ്. രാജാവുമായി ബന്ധപ്പെട്ട ആളുകളും വ്യത്യസ്തരായിരുന്നില്ല. അവരൊക്കെ അധികാരികളായി ചമയുന്നു. അവരാരും രാജാവിന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. രാജ്യവും ഭരണ സംവിധാനങ്ങളും മാറാലയും പൊടിയും പിടിച്ച് ദുർഗന്ധം വമിച്ച് നിർജീവമായി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭരണകൂടത്തെ ശുദ്ധീകരിക്കാൻ ഉചിതമായ തീരുമാനമെടുക്കാൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് കടമയുണ്ട്. അവരുടെ പ്രതിനിധിയായാണ് അടിച്ചുതളിക്കാരിയെ നാടകത്തിൽ അവതരിപ്പിക്കുന്നത്. ജീർണിച്ച അധികാര വ്യവസ്ഥയെ ശുദ്ധീകരിക്കുകയാണ് അടിച്ചുതളിക്കാരി. വേലി തന്നെ വിളവു തിന്നുന്ന അവസ്ഥയ്ക്കെതിരെ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് പൊതുജനത്തിന്റെ ധർമ്മമാണ് എന്ന് ഉദ്ബോധിപ്പിക്കുന്നു കാവാലം നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, സാമുദായികമായ കെട്ടുപാടുകൾക്കിടയിലും നന്മ നശിച്ചു പോയിട്ടില്ല എന്നത് കലാമണ്ഡലം ഹൈദരാലിയുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണ്? വിശദമാക്കുക. ഉത്തരം: അഞ്ചാമത്തെ വയസ്സിൽ ഹൈദരലിയുടെ ബാപ്പ മരിച്ചു. തിരസ്കൃതനായിട്ടാണ് അവൻ വളർന്നത്. അഞ്ചു വയസ്സുവരെ ബാപ്പ പാടിക്കൊടുത്ത പാട്ട് മാത്രമാണ് ഹൈദരലിയുടെ സമ്പാദ്യം. പതിനൊന്നാമത്തെ വയസ്സിൽ ഹൈദരലി കലാമണ്ഡലത്തിൽ സംഗീത വിദ്യാർത്ഥിയായി ചേർന്നു. കഥകളി ക്ഷേത്രകലയായതിനാൽ അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന കഥകളിയിൽ പങ്കെടുക്കാൻ അവസരമില്ലാതിരുന്ന കാലത്താണ് കലാമണ്ഡലത്തിൽ വിവിധ വിഭാഗങ്ങളിൽ കുട്ടികളെ എടുക്കുന്നതിനെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ സാമുദായികമായ വിലക്കുകളൊന്നും കലാമണ്ഡലത്തിൽ ചേരാൻ ഹൈദരലിക്ക് തടസ്സമായില്ല. ശിവരാമൻ നായർ ഹൈദരലിക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തു. കലാമണ്ഡലത്തിൽ ചേരാനാവശ്യമായ ജാമ്യത്തുക നൽകി ഹൈദരലിയെ സഹായിച്ചത് നാട്ടുകാരനായ സി പി ആന്റണിയാണ്. ഹൈദരലിയെ അയിത്തത്തിന്റെ പേരിൽ കലാമണ്ഡലത്തിലെ സഹപാഠികൾ അകറ്റി നിർത്തിയപ്പോഴും അധ്യാപകരായ ശിവരാമനാശാനും നീലകണ്ഠൻ നമ്പീശനാശാനും ഹൈദരലിക്ക് എല്ലാ പിന്തുണയും നൽകി. ഗുരുക്കന്മാരുടെ കാരുണ്യവും വാത്സല്യവും ഹൈദരലിക്ക് ആവോളം ലഭിച്ചു. കലയ്ക്ക് ജാതിയോ മതമോ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ സങ്കുചിത ചിന്തകളെയും മായ്ച്ചു കളയാൻ കലയ്ക്ക് കഴിയുന്നു. മാറ്റി നിർത്തപ്പെടുന്ന അനുഭവങ്ങൾ കലാജീവിതത്തിൽ ഉണ്ടായി എങ്കിലും മനുഷ്യൻ നിർമ്മിച്ച അതിർവരമ്പുകൾ നേർത്ത് ഇല്ലാതാകുന്നതിന്റെ ഹൃദയസ്പർശിയായ അനുഭവം ഹൈദരലിയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. കലയുടെ ലോകത്ത് ഹൈദരലി ചിരപ്രതിഷ്ഠ നേടുക തന്നെ ചെയ്തു.